പേരെന്താണ്?
ശെൽവാംബിക.
കറുപ്പുസ്വാമി ഏട്ടന്റെ വൈഫ് അല്ലേ?
അതെ.
ആ പോട്ടുകൊണ്ടിരിക്കുകയാണ്.
എനിക്കത്ര ഓർമ്മയില്ല, ഞാൻ വന്നിട്ട് ഇവിടെ 26 കൊല്ലമായി.
26 കൊല്ലമായി അല്ലേ?
തേങ്ങയും പൊരികടലയും മുളകും ഉപ്പും, വേറൊന്നും ചേർക്കാനില്ല.
ആ, സാധാരണ നാടൻ. അതുപോലെ ഈ ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചമ്മന്തി, ആ ആ ആ
ചമ്മന്തി, ഉള്ളി, മുളക്, തക്കാളി, കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായി വെളിച്ചെണ്ണ വഴട്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അരയ്ക്കുന്നത്.
വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. ആ ആ
നമ്മൾ പാലക്കാട്ടുകാരല്ലേ, ഹാർട്ട് പേഷ്യൻ്റാണ്. അപ്പൊ അത് 20-22 വർഷമായി.
അതെ അതെ അല്ലേ?
കുടുംബം കഴിഞ്ഞു, വലിയ മെച്ചമില്ല, കുടുംബം കഴിഞ്ഞു പോകും.
എന്തായാലും കുടുംബം അങ്ങനെ. ആ
പിന്നെ അങ്ങനെ മക്കളെ പഠിപ്പിക്കണ കാര്യം അങ്ങനെ പോകും. അതൊക്കെ അങ്ങനെ കടനും ഇതൊക്കെ വാങ്ങി ചെയ്യന്നെ.
ആ ആ. എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പറായി.
അപ്പൊ എന്റെ വീഡിയോയിൽ മുമ്പ് വന്നിട്ടുണ്ട് എന്റെ മോനാണത്, അപ്പു.
ചമ്മന്തി.
ചമ്മന്തിയും കൂട്ടിയിട്ട് കഴിക്കുന്നത്. ഒരു ഇഡ്ഡലി കഴിച്ചാലോ? ഒരു ഇഡ്ഡലി കൊടു. വലിയ ദോശയാണ്. അപ്പൊ തേങ്ങാ ചട്നി, സാമ്പാറുണ്ട്. സാമ്പാർ പിന്നെ കഴിക്കാനുണ്ട്. സാമ്പാർ നല്ല സൂപ്പർ സാമ്പാർ. മുളക് ചമ്മന്തി നല്ല അടിപൊളി ചമ്മന്തിയാണ്. നോട്ടെ ഇതിന്റെ ടേസ്റ്റ് എന്താണ് നോട്ടെ. നല്ല വെളിച്ചെണ്ണയൊക്കെ ഇട്ട് മുളക് ചെറിയ പുളിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റാണ്. വട വന്നിട്ടുണ്ട്. വട ഇവിടുത്തെ സ്പെഷ്യലാട്ടാ. അതിൻ്റെ ഒപ്പം ലേശം സാമ്പാർ അങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് കഴിച്ചു. നല്ല മൊരിഞ്ഞ ഫ്രഷ് വടയാണ്, ഉഴുന്ന് വടയാണ്. iddali മതി മതി, ഒരെണ്ണം മതി. ഇതാണ് കേട്ടോ നമ്മുടെ കറുപ്പുസ്വാമി ചേട്ടൻ. ചേട്ടനെ ഫ്രെയിമിൽ വരാൻ ഇത്തിരി മടിയാണ്. എന്തായാലും അടിപൊളി ടേസ്റ്റ് ഫുഡാണ് തരുന്നത്. iddali.
സാമ്പാറും ചട്നിയും കൂടി അങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ സൂപ്പറായിട്ടുണ്ട്. വടക്കഞ്ചേരിയിൽ നിന്നും കിഴക്കഞ്ചേരിയിലേക്ക് പോകുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലിന് അടുത്ത് പാളയം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടെ വരിക, നല്ല ഫുഡാണ്. രാവിലെയൊക്കെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നല്ല ഫുഡ് ആസ്വദിക്കാം. സൂപ്പർ ഫുഡാണ്. iddali, dosa, അതുപോലെ തന്നെ ആപ്പം, നല്ല ചട്നി, അതുപോലെ ചമ്മന്തി. ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും Rajesh Vadakkencherry.